ഡിജിറ്റലൈസേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. ജില്ലയിലെ പൈലറ്റ് പ്രോഗ്രാമായാണ് അമ്പരം അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ ഈ പദ്ധതി ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ പട്ടികവർഗ വിഭാഗക്കാർക്ക് അധികാരിക രേഖകൾ ഉണ്ടെങ്കിൽ ഉറപ്പുവരുത്തുകയും അത് ഡിജിറ്റൽ ലോക്കറിൽ സൂക്ഷിക്കുകയും ചെയ്യുകയെന്ന ഉദ്ദേശത്തോടെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലും എ ബി സി ഡി പദ്ധതി നടപ്പിലാക്കുന്നത്. പട്ടികവർഗ കോളനികളിലെ ജനനം രജിസ്റ്റർ ചെയ്യാത്തവർക്ക് വേണ്ടിയുള്ള ജനന സർട്ടിഫിക്കറ്റ് നൽകുന്ന നട നടപടികളാണ് സബ് കളക്ടർ തലത്തിൽ നടത്തുന്നത്. ഇതുകൂടാതെ പത്തോളം സേവനങ്ങൾ ക്യാമ്പിൽ ലഭിക്കുന്നതും അതിൽ പങ്കാളികളാവുന്നതിനും സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനും എല്ലാവരെയും പങ്ക പങ്കാളികളാവുന്ന പങ്കാളികളാവേണ്ടതും എനിക്ക് പറയാനുള്ളത്. Thank you so much.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
രേഖകൾ, ഇല്ലാത്ത രേഖകൾ, ഇതെല്ലാം ഡി- ഡിജിറ്റലൈസ് ചെയ്യുന്നതിനും ആ, പിന്നെ ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കുന്നതിനും വേണ്ടിയിട്ടാണ്. അതിൻ്റെ ജില്ലാതല ഉദ്ഘാടനമാണ് നമ്മളിപ്പോൾ ഇന്ന് അമരമ്പലം പഞ്ചായത്തിൽ വെച്ചിട്ട് ഇന്ന് നടക്കുന്നത്. അപ്പോൾ ഈ കുറേ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയും കുറേ ആളുകൾ വരാനുണ്ടെന്ന് തോന്നുന്നു. എന്തുതന്നെയായാലും ഈ ആ, അവസരം നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തി ആ, നിങ്ങളെല്ലാവരും ആ, ഏ, നിങ്ങൾക്കുള്ള രേഖകൾ എന്തൊക്കെയാണ് വേണ്ടത് വെച്ചാൽ ജില്ലാ തലത്തിലുള്ള എല്ലാ ഓഫീസർമാർ ഓഫീസിലുള്ള ആളുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ പരമാവധി ഇത് പ്രയോജനപ്പെടുത്തിയിട്ട് രേഖകൾ ഉണ്ടാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് അത് അതേപോലെ തന്നെ ഈ ഒരു ക്യാമ്പിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Pavan gold, Tirur.
പിന്നോക്കം നിൽക്കുന്ന പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കുള്ള എല്ലാ രേഖകളും ഉണ്ടാക്കുന്ന എ ബി സി ഡി പ്രോഗ്രാമാണ് ജില്ലാതലത്തിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് ഓരോ രേഖകളില്ലാതെ പ്രയാസപ്പെടുന്ന നിരവധി ആളുകൾ ഈ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. ചിലർക്ക് ഒരു രേഖ ഇല്ലാത്തതും ചിലർക്ക് രണ്ട് രേഖ ഇല്ലാത്തതും ചിലർക്ക് ആധാർ ഇല്ലാത്ത പ്രശ്നം, ചിലർക്ക് ഐഡന്റി കാർഡ് ഇല്ലാത്ത പ്രശ്നം, ചിലർക്ക് റേഷൻ കാർഡ് ഇല്ലാത്ത പ്രശ്നം. എല്ലാ രേഖകളും അപ്പം തന്നെ ഏഹ്, പരിശോധിച്ച് അവർക്ക് എന്താണോ കമ്മി അത് ഉണ്ടാക്കി കൊടുക്കുക എന്ന ഉദ്ദേശത്തിലാണ് സർക്കാർ ഇത്തരത്തിലുള്ളൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമുക്ക് ഓരോ രേഖകളില്ലാത്തത് കൊണ്ട് ഒരുപാട് ആനുകൂല്യങ്ങളും ഒരുപാട് കാര്യങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. എന്നാൽ നമുക്ക് രേഖ ഇല്ലാത്തതുകൊണ്ട് ഒരു ആനുകൂല്യവും ഇനി നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു പരിപാടി പഞ്ചായത്തും അതുപോലെ തന്നെ ജില്ലാ തലത്തിലും നമ്മുടെ സംസ്ഥാന സർക്കാരൊക്കെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.